Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. കാക്കനാട് നിന്ന് വെറും ആറ് കിലോമീറ്റർ മാത്രമുള്ള കടമ്പ്രയാർ എക്കോ ടൂറിസത്തിലാണ് നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ഈ ബാക്ക് സൈഡിൽ ഇതെങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും എന്താ കാണുന്നത് വണ്ടർലയാണ്. വണ്ടർലയിൽ നിന്നും ഇങ്ങോട്ട് വെറും ഒന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം. അതായത് ഇവിടെ ഈ കടമ്പ്രയാർ എക്കോ ടൂറിസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു, വാക്ക് വേ. ആ വാക്ക് വേ ഏകദേശം ഒന്നര കിലോമീറ്ററാണ് വാക്ക് വേ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെയുള്ള ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ ബാത്റൂം ഫെസിലിറ്റീസ് ഇവിടെ കൊടുക്കുന്നില്ല. അതാണ് ഇവിടെയുള്ള ഒരു പോരായ്മ. പഴങ്ങനാട് നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ, ഒന്നര ടു രണ്ട് കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ള ദൂരം. പിന്നെ അതുപോലെ തന്നെ ഈ സ്ഥലത്തിന്റെ പേര് കക്കാട്ടിക്കര എന്നാണ് അറിയപ്പെടുന്നത്. കക്കാട്ടിക്കര അല്ലെങ്കിൽ കടമ്പ്രയാർ എക്കോ ടൂറിസം എന്ന് മാത്രം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. യാതൊരു ഡൗട്ടും വേണ്ട, ക്ലിയർ ആയിട്ട് ഇങ്ങോട്ട് തന്നെയാണ് വേ എത്തിച്ചേരുന്നത്. നല്ലൊരു അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. കാരണം പോകാ പോകാൻ നിങ്ങൾക്കത് മനസ്സിലാവും എത്രമാത്രം നല്ല സ്ഥലമാണ് എന്നുള്ളത്. ഈ താഴെ കാണുന്ന സ്ഥലമാണ് പാർക്കിങ്ങിനും ഫെസിലിറ്റീസിനായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നേരെ നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എറണാകുളം ടൗണിൽ ഫ്ലാറ്റുകൾ ജീവിക്കുന്നവർക്ക് വലിയ ഒരു അനുഗ്രഹമാണ് കടമ്പ്രയാർ എക്കോ ടൂറിസം. കാരണം നല്ല ശുദ്ധവായു കിട്ടുന്ന ഒരു സ്ഥലമാണ് കടമ്പ്രയാർ.
വൈകുന്നേര സമയങ്ങളിലോ അല്ലെങ്കിൽ രാവിലെ സമയങ്ങളിലോ ജോഗിങ്ങിനായിട്ടോ അതുപോലെ തന്നെ വാക്കിങ്ങിനൊക്കെ ആയിട്ട് വരാനായിട്ട് നല്ല ബെസ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ വാക്ക് വേ ആണ് ഏറ്റവും അടിപൊളി. നേരത്തെ ഇവിടെ ഈ കടമ്പ്രയാർ എക്കോ ടൂറിസം എന്ന് പറയുന്ന ഒരു സംഭവം വളരെ ഹൈപ്പായിട്ട് കയറി വന്നതാണ്. പിന്നെ എന്തൊക്കെയോ റീസൺ കൊണ്ട് ഇത് നിർത്തി പോവുകയുണ്ടായി.
നേരെ ഗേറ്റിങ്ങിലേക്ക് ചെന്ന് കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറച്ച് കെട്ടിടങ്ങൾ കാണാം. ഇവിടെയാണ് നേരത്തെ പാസ് കൊടുത്തിരുന്ന ആ ഒരു സ്ഥലം. പിന്നെ അതുപോലെ തന്നെ ഐസ്ക്രീം പാർലറുകൾ ഉണ്ടായിരുന്നു ഇവിടെ. അതെല്ലാം ക്ലോസ്ഡ് ആണ് ഇപ്പോൾ. ശരിക്കും പറഞ്ഞ് എക്കോ ടൂറിസം എന്ന പേരിൽ ഇത് വർക്ക് ചെയ്യുന്നില്ല. ശരിക്കും ഇവിടെ ആളുകൾ ഇപ്പോൾ ജോഗിങ്ങിനും അതുപോലെ തന്നെ വാക്കിങ്ങിനും വേണ്ടി മാത്രമാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇവിടുത്തെ പ്രകൃതി രമണീയത ഒരു രക്ഷയില്ലാത്ത പ്രകൃതി രമണീയതയാണ്. കടമ്പ്രയാറിൻ്റെ മെയിൻ ഒരു അട്രാക്ഷനാണ് ഈ കപ്പലിൻ്റെ ഷേപ്പിൽ കാണുന്ന ബിൽഡിങ്. ഇത് യൂറോടെക് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ നേവി സ്റ്റുഡൻസിൻ്റെ പ്രാക്ടിക്കൽ സെഷൻസ് നടത്തുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഇവർക്ക് സ്വിമ്മിംഗ് പ്രാക്ടീസ് പോലെയുള്ള പ്രാക്ടീസുകൾ കൊടുക്കുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മെയിൻ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലേസാണിത്.
ഇവിടെ രണ്ട് തൂക്കുപാലമാണ് ഉള്ളത്. അതിൽ ഒരു തൂക്കുപാലമാണ് ഈ കാണുന്നത്. അങ്ങേയറ്റത്ത് കൊണ്ട് ഒരു തൂക്കുപാലം. സസ്പെൻഷൻ ബ്രിഡ്ജ് എന്നും അല്ലെങ്കിൽ ഹാങ്ങിങ് ബ്രിഡ്ജ് എന്നും ഇത് അറിയപ്പെടുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് മൊത്തം വയലുകളും ഒരു സൈഡിൽ പുഴയുമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. കാരണം ഇവിടെ വന്നു കഴിയുമ്പോൾ ആ ഒരു ആംബിയൻസ്, നല്ല കാറ്റും അതുപോലെ നല്ല തണുപ്പും നല്ല രസമാണ്. ഉച്ച സമയമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, രാവിലെ സമയത്തും അതുപോലെ തന്നെ ഒരു നാല് മണിക്ക് ശേഷമുള്ള ടൈമിംഗ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം മഴക്കാലമൊക്കെയാണ്, അപ്പം അതിൻ്റെ അനുസരിച്ചുള്ള ടൈമിംഗ് സെറ്റ് ചെയ്തിട്ട് മാത്രം ഇങ്ങോട്ട് വരിക. തെങ്ങിൻ്റെയൊക്കെ റിഫ്ലക്ഷൻ നമ്മുടെ ഈ നദിക്കരയിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ കാണുമ്പോൾ എന്താ ഒരു ഭംഗിയെന്നറിയോ? നമ്മുടെ വണ്ടർലയാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വണ്ടർല സുഖമായിട്ട് കാണാം. ഒന്നര കിലോമീറ്ററാണ് വണ്ടർലയ്ക്കുള്ള ദൂരം. സസ്പെൻഷൻ ബ്രിഡ്ജ് ആണെങ്കിൽ തന്നെ രണ്ട് സസ്പെൻഷൻ ബ്രിഡ്ജ് ഒരേപോലെ ഉള്ള സ്ഥലമാണ് നമ്മുടെ ഈ കടമ്പ്രയാർ എക്കോ ടൂറിസം. ആരൊക്കെ വന്നാലും ഒരുപോലെ എൻജോയ് ചെയ്ത് സൊറ പറഞ്ഞിരിക്കാനും അതുപോലെ തന്നെ കമ്പനി കൂടാനും ഒക്കെ നല്ല രസമുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ എറണാകുളത്തെ കടമ്പ്രയാർ. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. പിന്നെ പ്രത്യേകിച്ച് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഇതുപോലെ വല വീശുന്ന ആൾക്കാരെയും മീൻ പിടിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ ഇവിടുത്തെ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് ഒരു ചൂണ്ടയായിട്ടോ ഒക്കെ വന്നാൽ നമുക്ക് വളരെയധികം മീനും പിടിച്ചുകൊണ്ട് വീട്ടിൽ പോകാമെന്നുള്ളത് തന്നെയാണ് വളരെയധികമുള്ളൊരു പ്രത്യേകത. പിന്നെ ഒരുപാട് പേര് ഇവിടെ കപ്പിൾസായിട്ടും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫാമിലി ആയിട്ടും വരുന്നുണ്ട്, ഫ്രണ്ട്സായിട്ടും വരുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. കാരണം നല്ല രസമാണ് ഇതുപോലെ സൊറ പറഞ്ഞ് നടക്കാൻ. അതുപോലെ നല്ല കാറ്റുണ്ട്, പിന്നെ അതുപോലെ തന്നെ നല്ല ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെയാണ് ഒട്ടുമിക്ക ആൾക്കാരും ഈ സ്ഥലം ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം. നമ്മൾ ഓൾമോസ്റ്റ് ഒരു കിലോമീറ്റർ നടന്നു കഴിഞ്ഞു. ഇതാണ് രണ്ടാമത്തെ ഹാങ്ങിങ് ബ്രിഡ്ജ്, അതായത് തൂക്കുപാലം. ഈ പാടത്തിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കാനായിട്ട് ഭയങ്കര ഭംഗിയുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ശരിക്കും വൈകുന്നേര സമയങ്ങളിൽ നല്ല കാറ്റും കൊണ്ട് ഇതുപോലെ കായൽ സൈഡിൽ കൂടി അതുപോലെ തന്നെ നദിയുടെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോഴുള്ള ആ ഒരു വൈബ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ രണ്ട് ഹാങ്ങിങ് ബ്രിഡ്ജുള്ള സ്ഥലം ഈ കടമ്പ്രയാറ് മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറെ എവിടെ ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. കടമ്പ്രയാർ റിവർ വ്യൂ പോയിന്റ് എന്ന് നെറ്റിൽ സെർച്ച് ചെയ്താലും ഇങ്ങോട്ട് തന്നെയാണ് എത്തിച്ചേരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വളരെയധികം പേര് ഇവിടെ ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് മത്സ്യങ്ങളും കിട്ടുന്നുണ്ട്. കാരണം കണ്ടു കഴിഞ്ഞാൽ ഇപ്പം തന്നെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല മുഴുത്ത ഒരു മീനാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരാണ്. വരുന്ന സമയത്ത് ഒരു ചൂണ്ടയായിട്ട് ഇവിടെ വന്ന് എൻ്റർടൈൻ ചെയ്യാനായിട്ടും പിന്നെ വീട്ടിലേക്കുള്ള മത്സ്യവുമാവും. അങ്ങനെ ആ ഒരു രീതിയിലാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മളിപ്പോൾ ഈ ചെന്ന് കയറുന്ന സെക്കൻഡ് ഗേറ്റിലേക്കാണ്. ഈ ഗേറ്റ് വരുന്നത് കാക്കനാട് പള്ളിക്കര റോട്ടിലാണ്. മനക്കക്കടവ് എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റോപ്പിൻ്റെ പേര്. ഇവിടെയും പണ്ട് ഒരു ഗേറ്റ് ഉണ്ടായിരുന്നതാണ്. അതായത് പാസ് ഇവിടെ നിന്നും ലഭ്യമായിരുന്നു, ഇപ്പോൾ അത് ഇല്ല. നമ്മൾ ഈ ഇറങ്ങി ചെല്ലുന്നിടത്ത് തന്നെ ഒരു ബോട്ട് ക്ലബ്ബ് കാണാം. ഇവിടെ നിന്നായിരുന്നു ബോട്ടിംഗ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ബോട്ടിംഗ് ഒന്നും അവൈലബിൾ അല്ല. ചെറിയ വള്ളക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോകുന്നതല്ലാണ്ട് ബോട്ട് സർവീസ് ഇപ്പോൾ ഇല്ല. ഒരുപാട് ചൂണ്ടക്കാരെ കാണാനായിട്ട് സാധിക്കും.
ഇപ്പോൾ ഒരു മീൻ ഇപ്പോൾ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ നേരം നമ്മൾ നോക്കി നിന്നു. ഇപ്പോൾ ഒരു ചെമ്പല്ലിയാണ് ഇവിടെ അടിച്ചത്. നല്ല മുഴുത്ത ചെമ്പല്ലിയാണ്. ഏകദേശം ഒരു ഒരു ഒന്നര കിലോയോളം വലിപ്പമുള്ള ചെമ്പല്ലിയാണ്. ചൂണ്ടയിടുന്ന നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ്. ഇപ്പോൾ പുള്ളിക്ക് നല്ലൊരു വലിപ്പമുള്ളൊരു മീനെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച പുള്ളിക്ക് ഒരു മീനെ കിട്ടിയിട്ടുള്ളൂ എന്നാണ്. പക്ഷേ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ഒന്നോ രണ്ടോ മീനല്ല പുള്ളിയുടെ കയ്യിലുള്ളത്. പുള്ളി ഏകദേശം ഒരു ദിവസം പത്ത് കിലോ, പന്ത്രണ്ട് കിലോ, പതിമൂന്ന് കിലോ വരെ മീൻ ഇവിടെ നിന്ന് പിടിക്കാറുണ്ടെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്. കാരണം ഇപ്പം തന്നെ പുള്ളി ആ ഒരു മീനെ ഇടുന്ന സ്ഥലത്തേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രമാത്രം മീൻ പുള്ളിയുടെ കയ്യിൽ തന്നെ ഉണ്ടെന്ന്. ഏകദേശം ഇതൊരു പത്ത് കിലോളം മീൻ പുള്ളിയുടെ കയ്യിലുണ്ട്. കാരണം പുള്ളി ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് ഒമ്പത് മണി വരെ ഇവിടെ ഇരുന്ന് കാറ്റും കൊണ്ട് മീനും പിടിച്ചാണ് പുള്ളി പോകുന്നത്. അതുപോലെ വേറൊരാളാണ് ഈ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ ചൂണ്ടക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളത്. കാരണം ഇഷ്ടംപോലെ മീനുണ്ട് ഇതിനകത്ത്. കാരണം നമുക്ക് തന്നെ ഒരു ദിവസം വൈകിട്ട് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മീനെയും പിടിച്ച് സുറയും പറഞ്ഞിരുന്ന് എൻ്റർടൈൻമെൻറ്റും ആവും. അതുപോലെ തന്നെ നമുക്ക് മീനെയും പിടിച്ചുകൊണ്ട് തിരിച്ചു പോരാനായിട്ട് സാധിക്കും. പക്ഷെ നല്ല രസമുള്ള ഒരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ് കടമ്പ്രയാർ എക്കോ ടൂറിസം. ഒരു കാരണവശാലും മിസ്സാക്കരുത്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ ഇടുമ്പോൾ തന്നെ കിട്ടാനായിട്ട് അത് ഉപകരിക്കും. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
ഈ വഴിയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പള്ളിക്കര കാക്കനാട് വഴിയെന്ന് ഞാൻ പറഞ്ഞത്. ഇത് നേരെ ചെല്ലുന്ന മനക്കക്കടവിലേക്കാണ്. ആ ഗേറ്റ് വഴി നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. കാരണം രണ്ട് വഴിയാണ് ഇങ്ങോട്ടുള്ള, ഒന്ന് പഴങ്ങനാട് വഴിയും പിന്നെ പള്ളിക്കര കാക്കനാട് വഴിയും.